അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അൻസലൽ ഫുർഖാന അലാ അബ്ദിഹി തൻസീല, വസ്സലാത്തു വസ്സലാമു അലാ മൻ റത്തലൽ ഖുർആന തർത്തീല, സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന തബഊഹു ഫിഅലൻ വഖീല. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പഠനം ക്ലാസ് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. അക്ഷരങ്ങൾ മുതൽ തുടങ്ങുകയാണ് നമ്മൾ. ഓരോ അക്ഷരങ്ങളും അതിൻ്റെ യഥാർത്ഥ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദുആയാണ്. ഈ പരിശുദ്ധ ഖുർആൻ പഠനം നമുക്ക് അള്ളാഹു താല പരിപൂർണമായ രീതിയിൽ സ്വീകരിക്കണമെങ്കിൽ ദുആ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓതിയത് തന്നെയും ഒരു ദുആയാണ്. രണ്ട് ദുആണ് നമ്മൾ പ്രധാനപ്പെട്ട ഓതിയത്. എന്തൊക്കെയാണ്? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. പിന്നെ ഓതിയത് എന്താ? റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ രണ്ട് ആയത്തിൻ്റെയും പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം? ഇതാര് പറഞ്ഞതാ? മലക്കുകൾ പറഞ്ഞതാ. എപ്പോഴാ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു തീരുമാനം മലായിക്കത്തിന്റെ സമൂഹത്തോടെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭൂമിയിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഖലീഫയെ തിരഞ്ഞെടുക്കുന്നു. ഭൂമിയിലേക്ക് ഖലീഫയെ തിരഞ്ഞെടുക്കും. ഭൂമിയിലേക്ക് ഖലീഫയെ തിരഞ്ഞെടുക്കുന്ന പറയുമ്പോൾ നമ്മളെ എവിടെയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്? സ്വർഗത്തിലാണ്. മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ഭൂമിയിൽ ആദ്യമേ അള്ളാഹു തആല സൃഷ്ടിച്ച ആരെയാ?
ആദമിനെ.
അല്ല, ആദ്യമേ അള്ളാഹു തആല സൃഷ്ടിച്ച ജിന്ന് വർഗത്തെ. ജിന്ന് വർഗത്തെയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. പിന്നെയാണ് മലക്കുകളെ അള്ളാഹു തആല ആദ്യമേ സൃഷ്ടിച്ചതാ.
മലക്കളെ.
ഭൂമിയിൽ അള്ളാഹു തആല ആദ്യമേ സൃഷ്ടിക്കുന്ന ആരെയാ?
ജിന്നുകളെ.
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 അപ്പൊ ജിന്നിന്റെ വിഹാര കേന്ദ്രമാണ് ഇവിടെ ഭൂമി.
ഭൂമി.
ജിന്നിന്റെ കഴിവിനെ കുറിച്ച് മനസ്സിലാക്കണം. അവർ ഒരൊറ്റ ചാട്ടത്തിന് ആകാശത്തിലേക്ക് കടക്കാൻ പറ്റുന്ന കഴിവുള്ളവരാണ് ആര്?
ജിന്ന്.
ജിന്നുകൾ. ജിന്നിന്റെ പവർ മനസ്സിലാക്കണം. ലോകത്ത് ഇത്രയും ആയുസുള്ള മനുഷ്യനെക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ആയുസുള്ള ജീവിയാണ് ആര്?
ജിന്ന്.
ജിന്ന് വർഗത്തിന്. അത്രയ്ക്കും കഴിവും അതേപോലെ എല്ലാം അള്ളാഹു തആല കൊടുത്ത വിഭാഗമാണ് ആര്? ജിന്ന് വർഗം. അപ്പൊ ആ ജിന്ന് വർഗം എത്ര അഹങ്കാരത്തിൽ മനുഷ്യരെക്കാളും മുന്നിലാണ് അവർ. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഹങ്കാരം കാണിക്കുന്ന ഒരു വിഭാഗമാണ് ആര്?
ജിന്ന്.
ജിന്ന് വർഗം എന്ന് പറഞ്ഞാൽ തമ്മിലടി എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഹോബിയാണ്. രക്തം ചീന്തൽ എന്താണ്? ഒരു ഹോബിയാണ്. അവരാരോട് പോലും യുദ്ധത്തിന് ഒരുങ്ങും. മലക്കുകളോട് പോലും യുദ്ധത്തിന് ഒരുങ്ങിയവരാണ് അത്. ആരാണ്?
ജിന്നുവർഗം. ആ മലക്കുകളോട് യുദ്ധത്തിന് ഒരുങ്ങി മലക്കുകളുമായി യുദ്ധം ചെയ്തപ്പം ഒരു സുന്ദരനായ ഒരു കുട്ടിയെ അവർക്ക് കിട്ടി. ആ കുട്ടിയെ വാനലോകത്ത് കൊണ്ടുപോയി വളർത്തി. ആ വളർത്തി വലുതാക്കിയപ്പോഴായി അവ മലക്കുകളുടെ ഉസ്താദായി മാറി. ആരാണ്? അപ്പൊ ഒരു യുദ്ധത്തിനകത്ത് കിട്ടിയ ഒരു കുട്ടിയാണ് ആര്? അസാസീൽ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അങ്ങനെ ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുമ്പോഴാണ് അള്ളാഹു താല ഒരു തീരുമാനം പറയുന്നത്. എന്താണ്? ഭൂമിയിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കും, ഒരു പ്രതിനിധിയെ ഞാൻ വിടുവാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭൂമിയുടെ അവകാശികൾ ആരായിരുന്നു അന്ന്? ജിന്നുകളായിരുന്നു.
ജിന്നുകളാ.
അപ്പൊ ജിന്നിന്റെ അവകാശത്തിലേക്ക് ഒരു മനുഷ്യനെ അയക്കുന്ന പറയാൻ ഇഷ്ടപ്പെടുവോ പെട്ടെന്ന്?
പറ്റത്തില്ല.
അപ്പം ഈ മലക്കുകളോട് അള്ളാഹു താല തീരുമാനിച്ചപ്പോൾ മലക്കുകളൊരു വാക്ക് പറഞ്ഞു. ഏത്? പെട്ടെന്നൊരു വാക്ക് കയറി പറഞ്ഞു. എന്താ പറഞ്ഞത്? പടച്ചോനെ, ഈ ഭൂമിയിൽ ഇനിയും ഒരു വിഭാഗത്തെ, രക്തം ചിന്ത ഒരു വിഭാഗത്തെ എന്തിനാ സൃഷ്ടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹ് പറഞ്ഞില്ലയോ, നിങ്ങൾ അറിയാത്ത കാര്യം എനിക്കറിയാം അല്ലേ? അപ്പൊ ആ ചോദ്യം എന്തായി? സ്ഥാനത്തുള്ള ചോദ്യം അല്ലായിരുന്നു. ആരുടെ ചോദ്യം?
മലക്കളുടെ ചോദ്യം.
മലക്കളുടെ. അപ്പൊ മലക്കൾ എന്ത് ചെയ്തു? പശ്ചാത്തപിച്ചു. പശ്ചാത്തപിച്ചു. അള്ളാഹു തആല ആ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അവർ പറഞ്ഞൊരു മറുപടിയാണ് എന്ത്? ഈ മലക്കുകളുടെ മുമ്പിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സകല കലാ വൈഭവം തെളിയിച്ചു കൊടുത്തു. എല്ലാ കാര്യങ്ങളും ആരെ പഠിപ്പിച്ചു അള്ളാഹ്?
ആദമനെ പഠിപ്പിച്ച്.
ആദം നബി അലൈഹി സ്വലാമിനെ പഠിപ്പിച്ചു. ആദം നബി അലൈഹി സ്വലാമിനെ പഠിപ്പിച്ചു. അതായത് മലക്കളുടെ മുമ്പിൽ അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്ഥാനം ഇൽമു കൊണ്ട് ഉയർത്തി. ഉയർത്തിയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ആരോട് കൽപ്പിച്ചു?
മലക്കളോട്.
മലക്കളോട്. എല്ലാ മലക്കളും സുജൂദ് ചെയ്ത് മാത്രമല്ല, അവരൊരു വാക്ക് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹക്കീം. അതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സൃഷ്ടിച്ച എവിടെയാണ്?
സ്വർഗത്തില.
സ്വർഗത്തിലാണ്.
സ്വർഗത്തില.
നമ്മൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതാണ് ഇബ്ലീസ് കാരണമായിട്ട്.
പുറത്താക്കിയ
കഴിക്കല്ലേ എന്ന് സ്വർഗത്തിലെ ഫലം ഒരു വൃക്ഷത്തോട് മാത്രം അടുക്കല്ലേ എന്നല്ലേ അള്ളാഹ് പറഞ്ഞത്. അപ്പൊ അത് എന്ത് ചെയ്തു?
ഇബ്ലീസ് പറ്റിച്ച
ഇബ്ലീസ് നമ്മളെ ചതിച്ചു അല്ലേ? ആ പഴം കഴിച്ചതിന്റെ പേരിൽ നമ്മൾ എവിടായി?
ഭൂമിയിലായി.
ഭൂമിയിലായി. അല്ല, അതൊക്കെ അള്ളാഹു താലയുടെ വിധികളാണ്.
വിധികളാ.
അള്ളാഹു താല ഓരോ കാരണങ്ങൾ വെച്ചേക്കാണ്. അതിന് നമ്മൾ അബദ്ധം പറ്റിയെന്ന് പറയാനൊക്കത്തില്ല. അള്ളാഹു താല ഇതെല്ലാം മുന്നിൽ ഓരോ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഈ ദുനിയാവിന്റെ നിസാരതയും സ്വർഗത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒന്നാമത് നമ്മൾ പഠിക്കുന്ന ദുആ ഏതാണ്? അത് ഏത് സൂറത്തിലാണ് ഈ ദുആ ഉള്ളത്?
അന്നാമില.
അല്ല, സൂറത്തിൽ ബഖറയിൽ 32-ാമത്തെ ആയത്ത്.
ബക്ര.
എത്രാമത്തെ ആയത്താ?
32.
എങ്ങനെ തുടങ്ങുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അപ്പൊ ഖാലൂ എന്നുള്ളത് എന്താണ്? ദുആ ഇറക്കുമ്പം അത് വേണമെന്നില്ല. സുബ്ഹാനക ലാ ഇൽമ ലനാ ഖാലൂ നിസ്കാരത്തിൽ നമ്മൾ ഓതുവാണെങ്കിൽ എന്ത് വേണം?
ഖാലു എന്ന് വേണം.
ഇത് അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വക്കത്തിൽ നമ്മൾ കാണാൻ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? ഈ ആയത്ത് നമ്മൾ കൈ കെട്ടിയിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം ഓതി ശീലിക്കാം, അല്ലേ? ഖുർആൻ ഓതുമ്പോഴുള്ള പ്രതിഫലം എന്താണ്? ഖുർആൻ ഓതുമ്പോൾ നിസ്കാരത്തിൽ ഓതിയാൽ എത്ര കിട്ടും നമുക്ക്?
70, 70.
അല്ല, ഒരു മനുഷ്യൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഒന്നുമില്ലാതെ ഒരു മനുഷ്യൻ ഓതിയാൽ 10 ആണ്.
ശതമാനം.
ഒരക്ഷരത്തിന് എത്ര കിട്ടും?
10.
ഒന്നുമില്ലാതെയും ഖുർആൻ ഓതാം. ഒന്നും ഉണ്ടെങ്കിൽ മാത്രമേ ഓതത്തുള്ളൂ എന്ന് വിശ്വാസം കൊണ്ട് നടക്കണ്ട. ഒന്നുമില്ലെങ്കിലും ഖുർആൻ ഓതാം. അതിന് എത്ര കിട്ടും? ഒന്നിന് 10. ഇനി ഒന്നുകൂടി ഓതിയാലോ? ഒന്നിന് 25.
100. 25.
അല്ലേ? നിസ്കാരത്തിൽ ഓതുവാണെങ്കിലോ ഒരക്ഷരത്തിന് 100 കിട്ടും, അല്ലേ? ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിലോ 50 കിട്ടും. ഇരുന്ന് നിസ്കരിച്ചാൽ അപ്പൊ എത്രയൊക്കെ കിട്ടി?
50.
ഈ 10, 25, 50, 100.
10, 50,
കണക്ക് മനസ്സിലായില്ലേ? ഇനി ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിലോ 27 ഇരട്ടിയാ. ഇവിടെ ഇനി പള്ളിയിലോട്ട് പോയാലോ 500 ഇരട്ടി, 1000 ഇരട്ടി. ഹറമിലൊക്കെ പോയാൽ കോടികളാ പ്രതിഫലം കിട്ടുന്നത്. ഒരക്ഷരത്തിന് കിട്ടുന്ന പ്രതിഫലം കോടികളാ. അത് ഉദ്ദേശിച്ച് നമ്മൾ എന്ത് ചെയ്തത്? ഹജ്ജും ഉംറയ്ക്കൊക്കെ നമ്മൾ എത്രയോ ധനം സമ്പാദിച്ച് അത് കൊണ്ട് നമ്മൾ പോകുന്നത്. അള്ളാഹു തആല പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും അതുപോലെ മർലിയായ എല്ലാ അമലുകളും ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
സുബ്ഹാനക.
സുബ്ഹാനക. ഈ ബായിനെ ഉച്ചരിക്കുന്നത് എങ്ങനാ?
ബ.
ബ. എന്താണ് ഇതിന്റെ മനസ്സിലാക്കേണ്ടത്? സ്വന്തമായി സുക്കൂൻ നിർബന്ധമായ അക്ഷരമാണ്. ഏത്?
ബ.
അപ്പൊ സുബ് എന്ന് പറയത്തില്ല, പിന്നെ എങ്ങനെ പറയത്തുള്ളൂ? സുബ്.
സുബ്.
ബ എന്തിന്റെ കുറവുണ്ട്? ഫതഹിനെ നീട്ടാൻ അലിഫ് വേണം. ആ അലിഫിന് പോലാണ് നമ്മളൊരു അര അലിഫ് കൊടുത്തേക്കുന്നത്.
മേലെ.
സുബ്ഹാനക. അങ്ങനെയാണ്.
സുബ്ഹാനക.
സുബ്ഹാനക. ഈ അക്ഷരം ഏതാണ്?
ഇത് ലാമലിഫ്.
ലാം അലിഫ്. ലാമുണ്ട് അലിഫുണ്ട്. ലാ
സുബ്ഹാനക ലാ ഇൽമ.
ഇൽമ. ലാ ഇൽമ.
ല ലന.
ലനാ. സുബ്ഹാനക ലാ ഇൽമ ലനാ
ഇല്ലാ മാ അല്ലംതന.
ഇല്ലാ. എന്താണ്?
ഇല്ലാ.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ ഇല്ല എന്ന് എഴുതിയപ്പോ ഈ അക്ഷരം എന്താണ്? അലിഫാണോ ഹംസാണോ?
ഏതാ?
അലിഫാണോ ഹംസാണോ ഇത്?
അലിഫ്.
അല്ല, ഹംസാണ്.
ഹംസാണല്ലേ?
ഹംസാണെന്ന് മാത്രമല്ല, ഒറിജിനൽ അലിഫാണെന്ന് കാണിക്കാൻ വേണ്ടി എന്ത് കൊടുക്കും? ഹംസ് കൊടുക്കും.
ഹംസ് കൊടുക്കും.
എന്ത് അലിഫാണ്?
ഒറിജിനൽ അലിഫ്.
ഒറിജിനൽ അലിഫ്. കാരണം എന്താ? ചേർത്ത് ഓതുമ്പോ നഷ്ടപ്പെടത്തില്ല. ഒറിജിനൽ അലിഫ് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല?
നഷ്ടം വരും, ചേർത്തില്ല.
ചേർത്ത് ഓതിയാൽ അത് ചേർത്ത് ഓതുമ്പം ഉച്ചരിക്കാത്ത അക്ഷരങ്ങളുണ്ട്, ഇത് ഉച്ചരിക്കും.
നഷ്ടം വരത്തില്ല.
അപ്പൊ ഇല്ല, അല്ലേ?
ഇല്ല
ഇവിടെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇങ്ങനെ ഒരു മദ്ദ് ഇവിടെ കാണും. ഈ മദ്ദെന്ന് പറഞ്ഞാൽ എന്താണ്? ഓവർ മദ്ദാണ്, ചെറിയ മദ്ദല്ല. അപ്പൊ എങ്ങനെ ഓതേണ്ടി വരും?
നീട്ടമുള്ള.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ. മനസ്സിലായോ? ഇവിടെ എന്ത് വേണം? സാധാ മദ്ദല്ല.
അല്ല.
ഇതെന്ത് മദ്ദാണ്? ലാ എന്ന് പറയുന്നത് സാധാ മദ്ദാണ്.
മദ്.
സാധാ മദ്ദ് എന്ന് പറഞ്ഞാൽ അസ്ലിയായ മദ്. ഓവർ നീട്ടാനും പാടില്ല, നീട്ടാതിരിക്കാനും പാടില്ല.
ഓർക്കാനും പാടില്ല, പാടില്ല.
ആ മദ്ദിന്റെ എന്താ?
അസ്ലിയായ മദ്.
അസ്ലിയായ മദ്. അതിന് നമ്മൾ ഉദാഹരണം പറയാനുണ്ട്. മൂക്കെന്ന് പറഞ്ഞാൽ മൂക്കെന്ന് പറയത്തില്ല, മുക്കെന്ന് പറയത്തില്ല.
മൂക്കെന്ന് പറയത്തുള്ളൂ.
നാക്കിന് നക്കെന്ന് പറയത്തില്ല, നാക്കെന്ന് നീണ്ടത്തില്ല. താടിക്ക്
താടി എന്ന് പറയത്തില്ല.
താടി എന്ന് നീട്ടത്തില്ല, തടി എന്ന് പറയത്തില്ല. പിന്നെന്താണ്? താടി. ആ മദ്ദുകളാണ് ഏത്? ഈ മദ്ദുകളല്ല. ഏത്? ഹ, ഹ അസ്ലിയായ മദ്ദാണ്. ലാം അലിഫിന്റെ ലാം, ലാ അല്ലേ? ഇലന എന്നുള്ള അർത്ഥം എന്ത് മദ്ദാണ്? ഓവർ മദ്ദാണ് അല്ലേ? ലന എന്ന് പറയുന്നിടത്ത് എന്ത് വരും? മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നാൽ മദ് മുൻഫസിൽ. എന്താണ്?
മദ്
മദ്ദക്ഷരത്തിന് ശേഷം ഇവിടെ എന്ത് മദ്ദാണ്? മദ് മുൻഫസിൽ. മുത്തസിലും മുൻഫസിലും ഓർത്തിരിക്കണം. മുത്തസിലും മുൻഫസിലും.
മുൻഫസിലും.
ഇത് നമ്മൾ പറയുന്നതിനാ ഈ വീഡിയോ നിങ്ങൾ ആവർത്തിച്ച് കാണുമ്പോൾ ഈ പേരൊക്കെ ഓർമ്മ വരും. മുത്തസിലും മുൻഫസിലും. ഇവിടെ എന്ത് മദ്ദാവുന്നത്? മുൻഫസിലാവുന്നത്.
മുൻഫസിൽ.
ലന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾക്കെന്ന. മനസ്സിലായി? ഇല്ല എന്ന് പറയുന്നത് വേറെ പദമാണ് തുടങ്ങുന്നത്. ലന എന്ന് പറയുമ്പോൾ എന്താ മദ്ദിന്റെ അക്ഷരം വന്നത്? മദ്ദിന്റെ അക്ഷരം ഏതൊക്കെയാ?
മദ്ദിന്റെ അക്ഷരം
മദ്ദിന്റെ അക്ഷരം അലിഫ്, യാ, വാവ്.
അലിഫ്, യാ, വാവ്.
മദ്ദിന്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? നീട്ടുന്ന അക്ഷരങ്ങൾ.
നീട്ടുന്ന അക്ഷരം.
എന്തിന്റെ അക്ഷരം?
മേലെ നീട്ടി വലിക്കാമോ?
നീട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ മദ്ദാക്ക. ഈ മദ്ദെന്ന ഓവർ മദ്ദിന്റെ അടയാളമാണ്.
അത് ഉച്ചാരണം വേണ്ട.
ഉച്ചാരണം പറഞ്ഞ ഇവിടെ ലനാ ഈ കണ്ടോ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ. പിന്നെ ഇതെന്താ?
ലാ മാ.
ഇല്ലാ മാ അല്ലംതന. അല്ലം തന.
തന.
ഇല്ലാ മാ അല്ലംതന. അങ്ങനെ മതി.
ഇല്ലാ മാ അല്ലംതന.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ അല്ലംതന. ഇന്നക എന്താണ്?
ഇന്നക.
എന്താണ്? നൂനിന് മീതെ ശദ്ദു കൊടുത്താൽ ഇന്ന, കുന്ന, മിന്ന ഓതിടണേ.
ഇന്ന.
ഇന്ന കുന്ന മിന്ന ഓതരുത് ഓതരുത് അത് പിഴവായിടുവേ. ഇന്ന കുന്ന മിന്ന ഓതരുത് ഓതരുത് അത് പിഴവായിടുവേ. ഉദാഹരണം പറഞ്ഞാൽ മലയാളം പറയുന്ന പോലെ ഇതെന്തായി? ഇതെന്താ? ഇന്ന.
ഇന്ന.
ഇതെന്താണ്? കുന്ന.
ആ.
ഇതെന്താണ്?
മിന്ന.
മിന്ന.
ആ.
ഇങ്ങനെ ഓതരുതെന്നാ പറഞ്ഞത്.
ആ.
അപ്പൊ ഇതെന്തായി? ഇന്ന എന്ന് മണിക്കണമെന്ന് മലയാളത്തിൽ നിയമമുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? കുന്ന എന്ന് നീക്കണം നിയമമുണ്ടോ?
ഇല്ല ഇല്ല.
ഇതൊക്കെ സൂറത്തിൽ ദുഹാനി വരുന്നുണ്ട് ഈ പദങ്ങളൊക്കെ.
ആ.
ഇന്ന കുന്ന എന്നൊക്കെ നമ്മൾ ആവർത്തിച്ച് വരുന്നുണ്ട്, ഇന്ന കുന്ന എന്നൊക്കെ.
ആ.
അപ്പൊ ഇവിടെ എന്ത് വേണം? ഈ നൂനിനെ എന്ത് ചെയ്യണം?
ഇന്ന. ആ.
മണിക്കണം.
മണിക്കണം മണിക്കണം.
നൂനിനെ മണിക്കാൻ പറ്റിയ ഒരു സൂറത്തുണ്ട് നമ്മുടെ സൂറത്ത്. ഏത് സൂറത്ത്? സൂറത്ത് നാസ്.
ആ.
എങ്ങനെ പറഞ്ഞാൽ നമ്മള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
റബ്ബിന്നാസ്.
റബ്ബിൻ നാസ് എന്ന് സ്പീഡിൽ ഓതരുത്.
ആ.
മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. ആ സൂറത്തിന് രണ്ട് പ്രത്യേകത ഉണ്ട്. പറയാം, എന്താ പറയാന്നറിയോ? എല്ലാ ആയത്തിലും നൂനുണ്ട്. എല്ലാ ആയത്തിലും നൂനെ എന്ത് ചെയ്യണം? മണിക്കണം. എല്ലാ ആയത്തും അവസാനിപ്പിക്കുന്ന സീനില്ല.
ഇല്ല. ഉം.
എല്ലാ ആയത്തും അവസാനിക്കുന്നത് സീനില്ലാതെ.
ഇല്ല.
അപ്പൊ നമുക്ക് കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് അതൊക്കെ ശ്രദ്ധിപ്പിക്കാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം.
ആ.
അപ്പൊ മനസ്സിലായി ഇന്നക്ക അവിടെ എങ്ങനെ ഓതണം?
ഇന്നക.
ഇന്നക്ക
ഇന്നക അന്ത.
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 ഈ നമ്മൾ ഈ സുക്കൂനിനെ നമ്മൾ മാറ്റുവാണ് കേട്ടോ. നമ്മൾ ഖുർആനിലുള്ള സുക്കൂൻ ഇങ്ങനെ ആയിരിക്കും.
ആ ആ.
ഇത് നമ്മൾ സീറോ പോലുള്ള സുക്കൂനല്ല.
ആ.
ഇതൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പിന്നെ ഇവിടെയൊക്കെ കൊടുത്തേക്കുന്ന ഇങ്ങനെയുള്ള പഴയ രീതി നമ്മൾ പഠിക്കുന്ന ഇങ്ങനെ അല്ലേ?
ആ.
ഇങ്ങനെയൊന്ന് മനസ്സിലാക്കണം. ഖുർആൻ എടുത്ത് നോക്കുമ്പോൾ ലമ്മ പോലെ കിടക്കുന്ന സുക്കൂനാണ്.
സുകൂന.
അപ്പൊ ഇവിടെ ഇന്നക അന്ത,
ഇന്നക അന്ത.
ഇതെന്താന്ന് മനസ്സിലായെന്നറിയോ? നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞില്ലയോ? എന്താ പറഞ്ഞത്? അറബി അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ ഉള്ള മൂന്ന് നിയമങ്ങൾ പറയണം. എന്തൊക്കെയാ? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും
ശരിയാക്കണം.
ശരി.
ശരിയാക്കണം, ഒന്നാമത് പറഞ്ഞതാ. രണ്ടാമത് അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കണം.
നിയമം മനസ്സിലാക്കണം. അറിഞ്ഞിരിക്കണം.
ഇവിടെ നോക്കേ, ഇവിടുത്തെ നിയമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടി വരുന്നു. സാക്കിനായ നൂന് ശേഷം, ഇവിടെ സാക്കിനായ നൂന് ശേഷം എന്താ വന്നത്?
ത.
താ വന്നു.
ത.
താ വന്നപ്പോ എന്താ വേണം? സാക്കിനായ മറച്ചു മണിക്കണം. എന്ത് ചെയ്യണം?
മറിച്ച് മണിക്കണം.
അന്ത ഇങ്ങനെ വരും അല്ലേ?
അന്ത.
അതേസമയം നോക്കേ, അൻ അം ത.
അൻ അംത, ഇത് ഫാത്തിഹ വരുന്നതല്ലയോ?
ആ.
അല്ലേ?
ആ.
അന്നാന്ത ഫാത്തിഹ വരുന്നതല്ലയോ? ഇവിടെ നമ്മൾ അങ്ങനെ ഓതണം, അന്ത എന്ന് പറയണം. എന്തുകൊണ്ട്? സാക്കിനു ശേഷം താ വന്നുണ്ട്. ഇവിടെ സാക്കിനായ നൂന് ശേഷം എന്ത് വന്നു? ഐന് വന്നാൽ എന്ത് ചെയ്യണം? വെളിവാക്കണം.
ഒഴിവാക്കണം.
അവിടെ അൻ അന്ത എന്ന് ആരെങ്കിലും ഓതുവോ?
ഇല്ല ഇല്ല.
മണിക്കുവോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ നിയമങ്ങൾ എന്ത് ചെയ്യണം?
മനസ്സിലാക്കാം.
അറിഞ്ഞിരിക്കണം. ഈ അക്ഷരങ്ങൾ എല്ലായിടും ഒരുപോലാണോ?
അല്ലല്ല.
മനസ്സിലായില്ലേ? പരിശുദ്ധ ഖുർആന് ഖുർആനിൻ്റെതായ ഭാഷയാണ്, ഖുർആനിൻ്റെ നിയമങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ എങ്ങനെയാണ് ഈ രണ്ട് പദങ്ങളെന്ന് പറഞ്ഞാൽ?
ഇന്നക അന്ത.
ഇവിടെ ഇന്നക്ക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഇത് ഹംസാണ്.
ഇന്നക
ഇൻ ഇ എവിടെ നിന്ന് പറയുന്ന ഹംസ്? തൊണ്ടയുടെ താഴെയായിട്ട്.
അടിയിൽ കാണാം.
ഇന്നക അന്ത, ഇങ്ങനെ
ഇന്നക അന്ത.
മനസ്സിലായില്ലയോ?
ആ.
ഇനി ഞാൻ നോക്കേ, ഇതെന്താണ്?
അലി.
അലീമു.
അലി. അലി.
എന്താണ്? ഇന്നക അന്തൽ അലീമു.
അലീം. അലീം. അലീം.
അലീമുൽ ഹക്കീം. എങ്ങനെ ഓതിയത്?
ഇന്നക അന്ത അലീമുൽ ഹക്കീം.
അലീമുൽ.
ഹക്കീം.
അവിടെ അലീമു വന്നോണ്ട് ഇവിടെ ഹക്കീമു വന്നു. മനസ്സിലായോ?
ആ.
അപ്പൊ അവിടെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? നാല് പദങ്ങൾ. ഇന്നക അന്തൽ അലീമുൽ ഹക്കീം. ഇങ്ങനെ
ഇന്നക അന്ത അലീമുൽ ഹക്കീം.
അലീമുൽ അലീമുൽ ഹക്കീം എന്ന് പറയുമ്പോൾ നോക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് രണ്ടിടത്തും അല്ല് വന്നിട്ടുണ്ട് അല്ലേ?
ഹക്കീം. ആ.
രണ്ടിടത്തും അല്ല് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോഴേ ഈ അക്ഷരങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലല്ല, ഫാത്തിഹയിലെ അല്ലുകൾ എണ്ണം നമ്മൾ 13 അല്ലുണ്ട്. എത്ര അല്ലുണ്ട്?
13.
അല്ലുണ്ട്. അത് കണ്ടുപിടിക്കും നമ്മൾ.
ആ.
അത് മനസ്സിലാക്കേണ്ടത് ഇവിടെ അത് ഇൽഹാർ വരുന്നു. ഇവിടെ ഇൽഹാറാ വന്നത്. ലാമിനെ എന്താക്കണം? ഇൽഹാറാക്കുക.
ദിഹറാക്കുക.
ലാമിനെ എന്താക്കുക?
ദിഹറാക്കുക.
എന്നാലോ ഇൽഹാറാക്കാതെ ഷെദ്ദ് കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട് അറബിയിൽ, ഇല്ലയാ?
ആ.
ഉദാഹരണം പറഞ്ഞാൽ ബിസ്മില്ലാഹി അൽ റഹ്മാനി അൽ റഹീം എന്നാ കിടക്കുന്നത്. നമ്മളെങ്ങനെ ഓതും?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ അല്ലിനെ അവിടെ ഉച്ചരിച്ചോ?
ഇല്ല ഇല്ല.
ഇവിടെ എന്ത് ചെയ്തു? ഉച്ചരിച്ചു.
ഉച്ചരിച്ചു.
ഇവിടെ അല്ല് വന്നപ്പോൾ ഉച്ചരിച്ചു.
ഉച്ചരിച്ചു.
മനസ്സിലാക്കണ്ടേ? ഇവിടെ എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളെ രണ്ടായിട്ട് തിരിക്കും, അറബി അക്ഷരങ്ങളെ. ഷംസിയ, ഖമരിയ.
കമരിയ.
ഷംസിയ.
കമരിയ.
അപ്പൊ റാ ഷംസിയ അക്ഷരമാണ്, താ ഷംസിയ.
ആ.
തവ്വാബുൻ, അത്തവ്വാബു, ഹുവ തവ്വാബു, ഹുവ അൽ തവ്വാബു എന്ന് പറയുമോ?
ആ.
കണ്ടോ? സുലുസുൻ, അസ്സുലുസു, ഫിസ്സുലുസി.
ആ.
കണ്ടോ? അപ്പൊ സാ എന്ത് ചെയ്യപ്പെട്ടു? ഷംസിയ അക്ഷരമാണ്. ഇവിടെയും ഐനും ഹാവും എന്തിന്റെ അക്ഷരമാണ്?
അല്ല, കമരിയ.
കമരി.
കമരിയ അക്ഷരങ്ങൾക്ക് മുമ്പിൽ അല്ല് വന്നാൽ ലാമിനെ എന്ത് ചെയ്യും? ഉച്ചരിക്കും. മനസ്സിലായോ? അപ്പം ഇന്നക അന്തൽ അലീമുൽ ഹകീം. ഹക്കീമു എന്നല്ലേ കിടക്കുന്നത് അല്ലേ? നമ്മൾ എങ്ങനെയാ നിർത്തിയത്?
ഹക്കീം.
ഹക്കീം. കണ്ടാ, അറബി അക്ഷരങ്ങൾക്കുടെ ഒരു സൗന്ദര്യമാണ് സുക്കൂനിൽ നിർത്തുക.
ഹക്കീമിനകത്ത്
എന്തിൽ നിർത്തുക?
സുക്കൂൻ.
ഹർക്കത്തിൽ നിർത്തുവോ?
ഇല്ല.
അതായത് ഫത്തഹോ കിസറോ ലമ്മിലോ നിർത്തില്ല. പിന്നെ എന്തിനേ നിർത്തത്തുള്ളൂ? എന്നാ ഈ സുക്കൂൻ കൊണ്ട് തുടങ്ങുമോ ഏതെങ്കിലും പദം?
അല്ല,
ഒരു പദവും എന്ത് ചെയ്യത്തില്ല, സുക്കൂൻ കൊണ്ടോ ഷദ്ദ് കൊണ്ടോ തുടങ്ങാറില്ല.
ഇറങ്ങാറില്ല.
മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ നമ്മൾ ഒരു ദുആ പഠിച്ചു. എന്താണ്? സുബ്ഹാനക ലാ ഇൽമ ലനാ,
സുബ്ഹാനക ലാ ഇൽമ ലനാ, ലാ ഇൽമ ലനാ
ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ
ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻത ഹലീമുൽ ഹകീം.
ഇന്നക അന്തൽ അലീമുൽ ഹക്കീം. അപ്പൊ നിങ്ങൾ ഖുർആൻ ഓതുമ്പോൾ അത് ഇങ്ങനെ ഒരു അടയാളം കാണും, ഈ ഇല്ലാമ അല്ലംതനാ എന്ന് കിടക്കുന്നത് സില എന്ന് പറയും, അല്ലെ?
ശരി.
സിലി എന്നൊക്കെ വായിച്ചു. ഇങ്ങനെ അടയാളം കാണും. ഇത് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് മനസ്സിലാക്കുക? ഇത് വഖഫിന്റെ നിയമങ്ങളാണ്. എന്ത് നിയമങ്ങളാ? വഖഫ് എന്നാൽ ഖുർആൻ നിർത്തി പാരായണത്തിന് നിർത്തുമ്പോ എവിടൊക്കെ നിർത്തണം, നിർത്തണ്ടെന്നൊക്കെ പറയുന്ന നിയമങ്ങളിൽ. ഇങ്ങനെ കണ്ടാൽ, ഇങ്ങനെ അടയാളം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? നിർത്താം, നിർത്താതിരിക്കാം. നിർത്തുകയും ചെയ്യാം, പക്ഷേ നിർത്താതിരിക്കലാണ് നല്ലത്.
സംസാരിക്കുകയും ചെയ്യാം.
ഇവിടെ നിർത്തുന്നതിന് അനുവാദമുണ്ട്, പക്ഷെ എന്ത് ചെയ്താൽ മതി?
നിർത്താതിരിക്കണം നല്ലത്.
നിർത്താതിരിക്കലാണ് ഏതാ അടയാളം കണ്ടാൽ ഇങ്ങനെ സില എന്നുള്ള കണ്ട കണ്ടതാ.
ഇല്ല.
അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടോ ഈ പറഞ്ഞ ഈ ആയത്തിൽ? മനസ്സിലായില്ലേ? സുബ്ഹാന, ഞാൻ ഒന്ന് പറഞ്ഞുതരാം, ഒന്ന് കേട്ടോ. സുബ്ഹാനക പറഞ്ഞു, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന ഇന്നക അന്തൽ
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്ത
ഇന്നക അന്ത അൽ അലീമു അൽ ഹക്കീമു.
ഇന്നക അന്ത അൽ അലീം അൽ ഹകീം.
ഒറ്റയ്ക്ക് വായിക്കുമ്പോ അങ്ങനെ അല്ല് ഉച്ചരിച്ച് കണ്ടോ? ഇവിടെ അൽ അലീമുൽ ഹക്കീം എന്ന് പറയാം, അല്ലെങ്കിൽ എന്താ അൽ അലീമു അൽ ഹക്കീം എന്ന് പറയാം.
അലീമുൽ ഹകീം.
പക്ഷെ ഇത് എന്തിന്റെ അലിഫാണ്? വസ്ലിന്റെ അലിഫാണ്. ചേർത്ത് പറയുമ്പോൾ ഉച്ചാരണത്തിൽ നഷ്ടപ്പെടും.
നഷ്ടപ്പെട്ടു, ലയിച്ചു.
അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പെർമനന്റ് ആയ കത്താഴിന്റെ അലിഫ് എന്ന് പറയും. അത് സ്ട്രോങ് അലിഫാണ്, ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നഷ്ടപ്പെടത്തില്ല.
ചേരത്തില്ല,
നഷ്ടപ്പെടാത്ത ഉച്ചാരണത്തിൽ നഷ്ടപ്പെടാത്തത് എഴുത്തിൽ കാണും, ഉച്ചാരണത്തിൽ എന്ത് വരത്തില്ല, എഴുത്തിൽ വേണം, ഉച്ചാരണത്തിൽ പറയാൻ പാടില്ല ചേർത്ത് വരുമ്പോൾ.
അലിഫാണ്, നഷ്ടപ്പെടത്തില്ല.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അതേസമയം ഈ അലിഫോ ഖത്തൈന്റെ അലിഫാ, അത് നഷ്ടപ്പെടുവോ?
അത് നഷ്ടപ്പെടത്തില്ല.
നഷ്ടപ്പെടത്തില്ല അല്ലേ? പിന്നെ ഈ രണ്ട് അലിഫ് നഷ്ടപ്പെടത്തില്ല.
ആ അല്ല, അന്ത നഷ്ടപ്പെടത്തില്ല.
ഇവിടെയൊക്കെ എന്ത് ചെയ്യും? അന്ത ഇവിടെ നഷ്ടപ്പെടത്തില്ല.
ആ ആ മറ്റേ രണ്ടലിഫേ
കണ്ടോ? അപ്പൊ ഇത് ഈ നഷ്ടപ്പെടാത്ത അലിഫിന്റെ അടയാളം എന്തുവാണ്? അംശമാണ് ഇവിടെ.
അംശമാണ്.
ഇവിടെ അംശം ഇട്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. മനസ്സിലായില്ലേ? റഹീബ് മനസ്സിലായില്ലേ? അപ്പൊ സുബഹ ഒരു ദുആ നമ്മൾ പഠിച്ചത്. ഏത് ദുആ ആണ്? സൂറത്തുൽ ബക്കറയിലുള്ള എത്രാമത്തെ ആയത്താണ്?
32-ാമത്തെ
32-ാമത്തെ. നമ്മൾ മറിച്ച് നോക്കിയിട്ട് നോക്കണം. ഖുർആൻ എടുക്കണം. രണ്ടാമത്തെ സൂറത്ത്, ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ ആണ്. രണ്ടാമത്തെ സൂറത്ത് ഏതാണ്? ബക്കറയാണ്. എത്ര ആയത്തുണ്ട്?
ബക്ര 200
286.
286, 86 286 എഴുതി വെച്ചപ്പോ ഉണ്ട്.
ഇതൊക്കെ പഠിക്കണം. ആ വായി എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പഠിച്ച് തുറന്നിട്ടില്ല നമ്മള്. അത് കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് പഠിക്കണം. നമുക്ക് ഇതൊക്കെ പഠിക്കണം. അതൊക്കെ നമ്മളെ അവസരം. അള്ളാഹു തആല നമുക്ക് വലിയ വലിയ തൗഫീഖാകട്ടെ. എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രായത്തിൽ മുസാഹിഫ് എടുത്ത് ഖുർആൻ എടുത്ത് ഓതാനുള്ള തൗഫീഖും അത് പഠിക്കാനുള്ള അവസരം നമുക്ക് കിട്ടി. അള്ളാഹു തആല ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഈ ലോകത്തെ ഏറ്റവും ഉന്നതരാരാണ്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമരാരാ?
ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാ,
ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാ. മനസ്സിലായോ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് പഠിക്കുന്ന ഒരവസരത്തിൽ മരിക്കുകയാണെങ്കിൽ അവന് ഷഹീദിന്റെ കൂലി കിട്ടുന്നത്. എന്ത് കൂലി കിട്ടുന്നത്?
ചെയ്യുന്നതിന്റെ കൂലി.
ഷഹീദിന്റെ കൂലി. ഒരു ഷഹീദിന്റെ കൂലിയല്ല, 100 ഷഹീദിന്റെ കൂലി കിട്ടുന്നത്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ മനുഷ്യനിരിക്കുക, ഒരു സഹാബി. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി വരുന്നത്, ഈ ഇരിക്കുന്ന മനുഷ്യൻ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വഫാത്താവുമെന്ന്, എന്ന് പറഞ്ഞാൽ മരണപ്പെടുമെന്ന്. ആരറിയിപ്പ് കൊടുത്തു? ജിബ്രീൽ അലൈഹി സ്വലാം അറിയിപ്പെടുത്തു. അപ്പൊ ആ സഹാബിയോട് ഞാൻ അറിയിക്കട്ടെ എന്ന് ജിബ്രീലിനോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചോളാൻ പറഞ്ഞു. ആ സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ ഈ ഒരു മണിക്കൂർ എന്താ അമലാ ചെയ്യേണ്ടത്? ഞാൻ എന്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കണോ, സുജൂദിൽ കിടക്കണോ, സലാത്ത് ചെല്ലണോ, എന്താ അമലാ ചെയ്യേണ്ടതെന്ന് വെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താ പറഞ്ഞത്? നീ ഒരു മണിക്കൂറേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളെങ്കിലും നീ ഇൽമ പഠിക്കുന്ന ആളാവും പറഞ്ഞു. എന്താ പറഞ്ഞത്?
ഇൽമ പഠിക്കുന്ന ആളാ.
കാരണം ഒരു സ്വന്തം അനുയായിയെ ഉന്നത പദവിയിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ. അതാരാണ്? ഹബീബായ റസൂലുള്ളാഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? മരിക്കുന്ന അവസ്ഥയിൽ പോലും എന്ത് ചെയ്തോണം? ഇൽമ പഠിക്കണം.
അലൈഹി
ഏത് അമലുകൾ ചെയ്താലും അള്ളാഹു തആല തള്ളപ്പെടാം. പക്ഷേ ഒരു മുത്തഅല്ലിമിന് അമൽ എന്ത് ചെയ്യത്തില്ല.
വസല്ലം പഠിച്ചോണ്ടിരിക്കുക.
കാരണം എന്താ? അവൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. മരണചിന്ത പോലും മാറ്റി വെച്ചിട്ട് ചെയ്യേണ്ട ഒരു അമലാണ് ഏത്? പഠിത്തം. അത്രയ്ക്ക് ശ്രേഷ്ഠമായ ഒരു അമലാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എന്തോ പഠിക്കുന്നത്? ഖുർആനാ പഠിക്കുന്നത്. പരിശുദ്ധ അള്ളാഹുവിന്റെ കലാമ്, അള്ളാഹുമായി ബന്ധപ്പെടാൻ ആകെ ഒരു കയറുണ്ടെങ്കിൽ ഏതേ ഉള്ളൂ?
ഖുർആൻ
ഖുർആനാണ്. അള്ളാഹുമായി സംസാരിക്കുകയാണ് നമ്മൾ ഖുർആനിലൂടെ. അത് യഥാർത്ഥ ശബ്ദത്തിൽ യഥാർത്ഥ രീതിയിലും നമ്മൾ പഠിക്കുക.
അത് നമുക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരും. അതിന് പറ്റിയുള്ള ദുആണിത്. സുബ്ഹാനക ലാ ഇൽമ ലനാ.
സുബ്ഹാനക ലാ ഇൽമ ലനാ
സുബ്ഹാനക അള്ളാഹുവെ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ലാ ഇൽമ ലനാ, ഞങ്ങളിൽ ഒരു ഇൽമില്ല, ഇല്ലാമ അല്ലംതന, നീ തന്ന അറിവല്ലാതെ. മനസ്സിലായോ? ഇന്നക അന്തൽ അലീമുൽ ഹക്കീം, അലീമും ഹക്കീമുമായ ഏറ്റവും ഉന്നത അറിയുന്നവനും ഏറ്റവും തത്വജ്ഞാനത്തിൽ അഗ്രഗണ്യനായ അള്ളാഹു തല, എല്ലാ യുക്തിമാനായ ഏറ്റവും വലിയ യുക്തി ആരുടെയിലാ ഉള്ളത്?
അല്ലാഹുവിന്റെ ഇല്ല.
അള്ളാഹുവിന്റെ ഇല്ല. അപ്പൊ അള്ളാഹുവിനെ നമുക്ക് അടിയറ വെച്ചിട്ട് പറയുന്ന ഒരു ദുആണിത്. അള്ളാഹു പറയുന്ന ഏറ്റവും വലിയ അള്ളാഹുവിനോട് ആ മനസ്സിന്റെ അലിവ് നമ്മൾ പ്രകടിപ്പിക്കാനുള്ള ദുആണ്. ഏത് ദുആ? ഏതാണ്? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന ഇന്നക അന്തൽ ഇന്നക അന്തൽ അലീമുൽ ഹക്കീം.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം.
ഇനി നമുക്ക് റബ്ബിഷ്റഹ്ലി പഠിക്കാം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ. അള്ളാഹു തആല തൗഫീഖ്.